Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർ കണ്ടു നോക്കുക. കഴിഞ്ഞ ക്ലാസ് മുതൽ നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്ന ഫില്ലിംഗ് സ്റ്റിച്ച് സാറ്റിൻ സ്റ്റിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സുകളെല്ലാം നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കണ്ട വർക്കുകളെല്ലാം തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഫില്ലിംഗ് സ്റ്റിച്ച് എന്ന് പറയുന്നത് long and short സ്റ്റിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സാറ്റിൻ സ്റ്റിച്ച് ചെയ്ത സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു long and short സ്റ്റിച്ചും ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു പേര് പറയുന്ന പോലെ തന്നെ ഒരു സ്റ്റിച്ച് ലോങ് ആയിട്ടും അടുത്ത സ്റ്റിച്ച് ഷോർട്ടായിട്ടുമാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബോർഡർ സ്റ്റിച്ച് പഠിച്ച സമയത്ത് long and short blanket stitch പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റിച്ച് ലോങ് ആയിട്ടും നെക്സ്റ്റ് സ്റ്റിച്ച് ഷോർട്ടായിട്ടുമാണ് കൊടുക്കുന്നുണ്ടായിരുന്നത്. അത് പക്ഷേ ബോർഡർ സ്റ്റിച്ച് ആയിരുന്നു. പക്ഷേ നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് വരുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് ഒരു സ്റ്റിച്ച് ലോങ് ആയിട്ടും ഒരു സ്റ്റിച്ച് ഷോർട്ടായിട്ടുമാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് long and short stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ സ്റ്റിച്ച് ബോർഡിലേക്ക് ഇതാ ഇതുപോലൊരു റെക്റ്റാങ്കിൾ ഷേപ്പ് ഒന്ന് വരച്ചെടുത്തിരിക്കുകയാണ്. അതിനുശേഷം ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിനെ മൂന്നായിട്ടൊന്ന് ഭാഗിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂന്നായിട്ടൊന്ന് ഡിവൈഡ് ചെയ്യുന്നതിൽ കൃത്യമായിട്ടൊരളവ് വരുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി മാത്രം മൂന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഡിവൈഡ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതായത് വരച്ചിട്ടുള്ള ആ ഒരു റെക്റ്റാങ്കിളിൻ്റെ ഉള്ളിൽ കൂടി രണ്ട് ലൈൻസും കൂടി കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ താ മുകളിലത്തെ ലൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ദാ ഈ ഒരു പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം ആദ്യം നമ്മൾ ലോങ് സ്റ്റിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു ലൈൻ വിട്ട ശേഷം താഴെയുള്ള ഈ ഒരു ലൈനിൽ കൂടി സൂചി അടിയിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു സ്റ്റിച്ചിനോട് ചേർന്ന് തന്നെ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം സാറ്റിൻ സ്റ്റിച്ച് ചെയ്ത സെയിം മെത്തേഡിൽ തന്നെയാണ് ഈ ഒരു ഫില്ലിംഗ് സ്റ്റിച്ച് ഒന്ന് ചെയ്തെടുക്കുന്നത്. ഇനി അടുത്ത സ്റ്റിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഷോർട്ടായിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ദാ ഈ ആദ്യം കൊടുത്തിട്ടുള്ള ഈ ഒരു ലൈനിലേക്കാണ് ഇനി നമ്മൾ സൂചി അടിയിലേക്ക് കുത്തിയിറക്കുന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു മുകളിലത്തെ ലൈനിൽ നിന്ന് നമ്മൾ തൊട്ട് മുന്നേ ചെയ്ത സ്റ്റിച്ചിനോട് ചേർന്ന് തന്നെ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ഒട്ടും ഗ്യാപ്പ് ഇല്ലാണ്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം വീണ്ടും ലോങ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ ദാ ഈ ഒരു ഷോർട്ട് ചെയ്തതിനെ അത്രയും ഒരു ഗ്യാപ്പ് ഈ ഒരു ഭാഗത്തേക്ക് കൊടുത്തിട്ട് വേണം അടുത്ത ലോങ് സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. ദാ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു ഷോർട്ട് സ്റ്റിച്ചിൻ്റെ അത്രയും ഒരു ഗ്യാപ്പ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് വേണം അടുത്ത ലോങ് ചെയ്യാനായിട്ട്. ഇനി വീണ്ടും ഷോർട്ട് സ്റ്റിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത് ഒട്ടും തന്നെ ഗ്യാപ്പ് ഇല്ലാണ്ട് സ്റ്റിച്ചുകൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി വീണ്ടും ലോങ് ചെയ്യാണ്. ലോങ് ചെയ്യുമ്പോൾ ഇപ്പോൾ ചെയ്തിട്ടുള്ള ആ ഒരു ഷോർട്ട് സ്റ്റിച്ചിൻ്റെ ആ ഒരു ഗ്യാപ്പ് അവിടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ലോങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. വീണ്ടും ഷോർട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു ഭാഗം മുഴുവനായിട്ടും long and short stitch ഈ ഒരു റെഡ് കളർ ത്രെഡ് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരുമിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ ചെയ്യുമ്പോഴാണോ വൃത്തിക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ നമ്മൾ നമ്മുടെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന മൂന്നാമത്തെ ഫില്ലിംഗ് സ്റ്റിച്ചാണ് ഈ ഒരു long and short stitch എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം പഠിച്ചിട്ടുണ്ടായിരുന്നത് ലേസി ഡേസി സ്റ്റിച്ചായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ സാറ്റിൻ സ്റ്റിച്ച് പഠിച്ചത്. ഇപ്പം മൂന്നാമതായിട്ട് പഠിക്കുന്നതാണ് ഈ ഒരു long and short stitch എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വർക്കുകൾ ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. ക്ലാസ്സുകൾ കണ്ട ശേഷം വർക്കുകൾ ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ ഫില്ലിംഗ് സ്റ്റിച്ചാണ് ഈ ഒരു long and short stitch. നമ്മൾ സാറ്റിൻ ചെയ്യുന്ന സെയിം മെത്തേഡിൽ തന്നെയാണ് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു വ്യത്യാസം വരുന്നത് ഒരു സ്റ്റിച്ച് ലോങ് ആയിട്ടും അടുത്ത് വരുന്ന സ്റ്റിച്ച് ഷോർട്ടായിട്ടും കൊടുക്കുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം സാറ്റിൻ സ്റ്റിച്ച് പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാക്സിമം അര ഇഞ്ച് വീതി വരെയുള്ള ഡിസൈൻസ് മാത്രമേ സാറ്റിൻ വെച്ചിട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ ഒരു long and short stitch ചെയ്യുന്ന സമയത്ത് എത്ര വലിയ ഡിസൈൻ ആണെങ്കിലും അടച്ച് തയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്റ്റിച്ചാണ് ഈ ഒരു long and short stitch. അതായത് നമ്മൾ സാറ്റിൻ ചെയ്യുന്ന പോലെ പ്രത്യേകിച്ച് ഒരു നിബന്ധനകളും ഇല്ല. എത്ര വലിയ ഡിസൈൻസ് നമുക്ക് ഈ ഒരു long and short stitch വെച്ചിട്ട് അടച്ച് തയ്ക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് രണ്ട് കളേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു long and short stitch ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കളേഴ്സ് അല്ല, നമുക്ക് മൂന്ന് കളേഴ്സ് വേണമെങ്കിലും യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഒരു ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. രണ്ടോ മൂന്നോ കളേഴ്സ് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു ഡിസൈൻ പഠിച്ച് കഴിഞ്ഞ ശേഷം നിങ്ങളൊരു ഹൂപ്പ് വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഈ ഒരു ഒരു വലിയ ഡിസൈൻ നമുക്ക് ഒരു സെയിം കളർ ത്രെഡ് വെച്ചിട്ട് തന്നെ അടച്ച് തയ്ക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണ് ഈ ഒരു long and short stitch എന്ന് പറയുന്നത്. അതാ നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു ഹൂപ്പ് വർക്കിലൊക്കെ ഞാൻ മാക്സിമം യൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു long and short സ്റ്റിച്ചാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. സെയിം കളർ വെച്ചിട്ടാണ് ഞാനത് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹെയറൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിലും നല്ല ഭംഗിയിൽ ആ ഒരു ഹെയറിൻ്റെ പോർഷനൊക്കെയും കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണ് ഈ ഒരു long and short stitch. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചുകളിൽ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണ് ഈ ഒരു long and short stitch എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നല്ല വൃത്തിക്ക് തന്നെ മനസ്സിലാക്കി തന്നെ ഈ ഒരു വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണ് ഈ ഒരു long and short stitch എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഒരു സൈഡ് നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗം ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം ഞാൻ അടിവശം എടുത്തിട്ട് ഇതാ അവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ നല്ല വശത്തേക്ക് ഇതാ ഇങ്ങനെയാണ് നമ്മുടെ long and short stitch നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്രയൊരു ഭാഗത്തേക്ക് നമ്മുടെ സാറ്റിൻ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മുടെ ആ ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു അടിവശത്തേക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ റെഡ് കളറിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ളൊരു കളറാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ദാ മൂന്നിഴയിലെ ഗ്രീൻ കളർ ത്രെഡ് സൂചിയിലേക്കൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ താഴത്തെ ലൈനിൽ നിന്നാണ് സൂചി മുകളിലേക്ക് എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ആ ഒരു ലോങ് സ്റ്റിച്ച് എവിടെയാണോ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത് ആ ഒരു സെയിം പോയിന്റിൽ കൂടി തന്നെ സൂചി ഞാൻ അടിയിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും ഗ്യാപ്പ് ഇല്ലാണ്ട് വേണം നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട്. വീണ്ടും താഴ്വശത്ത് നിന്നും നമ്മൾ ആദ്യം ചെയ്ത സ്റ്റിച്ചിനോട് ചേർന്ന് ഒട്ടും ഗ്യാപ്പ് ഇല്ലാണ്ട് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്നും നമ്മൾ രണ്ടാമത് ചെയ്ത ഷോർട്ട് സ്റ്റിച്ച് എൻഡ് ചെയ്യുന്ന ആ ഒരു സെയിം പോയിന്റിൽ കൂടി തന്നെ സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. വീണ്ടും ആ ഒരു താഴത്തെ ലൈനിൽ നിന്നും നമ്മുടെ ആദ്യം ചെയ്ത സ്റ്റിച്ചിനോട് ചേർന്ന് സൂചി മുകളിലേക്കും അടുത്ത് കൊടുത്തിട്ടുള്ള ലോങ് സ്റ്റിച്ച് എവിടെയാണോ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത് ആ ഒരു സെയിം പോയിന്റിൽ കൂടി സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഈ ഒരു സെയിം മെത്തേഡിൽ ലാസ്റ്റ് വരെയും നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ മൂന്നിഴ നൂല് വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ചുകളൊക്കെ ചെയ്ത് പഠിച്ച ശേഷം നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ശരിക്കും ഡ്രസ്സിലേക്കാണെങ്കിലും ഹൂക്ക് വർക്കാണെങ്കിലും ചെയ്യുന്ന സമയത്ത് ഒരിഴ നൂലൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നല്ല ഭംഗിയിലുള്ളൊരു ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളെടുക്കുന്ന ഡിസൈൻ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ത്രെഡിൻ്റെ ഇഴകളിൽ എത്ര ഇഴകൾ എടുക്കണം എന്നുള്ളതും കൂടി മനസ്സിലാക്കിയിട്ട് വർക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് മൂന്നിഴ വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു ഡിസൈൻ എടുക്കുമ്പോൾ എത്ര ഇഴ കൊടുത്താലാണ് ആ ഒരു ഡിസൈൻ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റുക എന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് ത്രെഡുകൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഈ ഒരു ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് കാണുന്ന സമയത്ത് നിങ്ങൾ മോട്ടിഫിലേക്ക് വർക്ക് ചെയ്യുന്നതും കൂടി കാണാൻ ശ്രമിക്കുക. കാരണം നമ്മളിപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ബോർഡിലേക്ക് കാണിച്ചു തരുന്നത് ഇതുപോലെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാണ്. അത് നമുക്ക് നല്ല എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ നമ്മളൊരു ഫ്ലവറോ അതുപോലെയുള്ള ഡിസൈൻസൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഫ്ലവറിൻ്റെ ഒരു വശം നല്ല വീതിയിലും അടുത്ത വശം കുറച്ച് വീതി കുറഞ്ഞിട്ടൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ട് വേണം ഈ ഒരു ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നിങ്ങൾ ക്ലാസ്സുകൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കറിയാം നിങ്ങളെല്ലാവരും ക്ലാസ്സുകൾ വെയിറ്റ് ചെയ്തിരുന്നത് ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ ഈ ഒരു ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് എത്തുന്ന സമയത്ത് കുറച്ചധികം തിരക്കിലേക്ക് പെട്ടുപോയത് കൊണ്ടാണ് ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ മാക്സിമം ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഓരോ ക്ലാസ്സിലും വന്നിട്ട് ഇങ്ങനെ എക്സ്ക്യൂസ് പറയുന്നത് ശരിയല്ല എന്നറിയാം, പക്ഷേ കുറച്ചധികം തിരക്കിൽ പെട്ടുപോയത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ താ നമ്മൾ ലാസ്റ്റ് വരെയും നമ്മുടെ ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി വീണ്ടും നമ്മൾ അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ ഒരു സെയിം മെത്തേഡിൽ ഈ രണ്ട് ഭാഗത്തേക്കും കൂടി ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും മാക്സിമം സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് മൂന്ന് പ്രാവശ്യവും ഞാൻ ഈ ഒരു ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. മൂന്ന് പ്രാവശ്യവും ഞാൻ വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സിലാണ് ത്രെഡ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള colours long and short stitch വെച്ചിട്ട് വളരെ അടുപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഷെയ്ഡഡ് ആയിട്ടുള്ളൊരു ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചിന് ഷെയ്ഡഡ് embroidery എന്നൊരു പേരും കൂടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ അടിവശം എടുക്കുമ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു long and short സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഇരുപത്തിരണ്ടാമത്തെ embroidery സ്റ്റിച്ചായിട്ട് ഇന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത് long and short സ്റ്റിച്ചാണ്. നമ്മൾ പറഞ്ഞു ഇതൊരു filling stitch തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. ഷെയ്ഡഡ് embroidery എന്നും അറിയപ്പെടുന്നു. നമ്മൾ പറഞ്ഞു long and short stitch വളരെ അടുപ്പിച്ചടുപ്പിച്ച് വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സ് സെലക്ട് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചിന് ഷെയ്ഡഡ് embroidery എന്നും കൂടി അറിയപ്പെടുന്നത്. ഡിസൈനിൻ്റെ വലിപ്പം അനുസരിച്ച് കൂടുതൽ പ്രാവശ്യം തയ്ക്കാം. അതായത് നമ്മൾ സാറ്റിൻ സ്റ്റിച്ച് പഠിച്ച മാതിരി കൃത്യമായിട്ടുള്ള ഒരളവ് നമുക്ക് ഈ ഒരു സ്റ്റിച്ചിന് വേണ്ടി വരുന്നില്ല. എത്ര വലിയ ഡിസൈൻ ആണെങ്കിലും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സ് സെലക്ട് ചെയ്തിട്ട് ആ ഒരു ഡിസൈൻ അടച്ചു തയ്ക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണ് ഈ ഒരു long and short stitch എന്ന് പറയുന്നത്. രണ്ട് അല്ലെങ്കിൽ മൂന്ന് കളർ നൂല് ഉപയോഗിക്കാം. നമ്മൾ പഠിക്കുന്ന സമയത്ത് രണ്ട് അല്ലെങ്കിൽ മൂന്ന് കളേഴ്സ് നൂല് യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം, നമ്മളത് പറഞ്ഞതാണ്. പക്ഷെ നമ്മൾ പഠിച്ചിട്ട് നമ്മൾ ഡ്രസ്സിലേക്കാണെങ്കിലും ഒരു ഹുക്ക് വർക്കിലേക്കാണെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ കളേഴ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ long and short സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു long and short stitch വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ എപ്പോഴത്തെയും പോലെ തന്നെ ഒരു സിമ്പിൾ ഡിസൈൻ ഞാൻ മോട്ടിഫിലേക്ക് ഒന്ന് ട്രേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം റിങ്ങിലേക്ക് ഫിക്സ് ചെയ്തുകൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ദാ ഈ ഒരു ഫ്ലവറിൻ്റെ ഈ ഒരു പെറ്റലാണ് നമ്മൾ long and short stitch ഒന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് ലൈൻസ് കൊടുത്തിട്ടാണ് മോട്ടിഫിലേക്ക് ചെയ്യാൻ പഠിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം അങ്ങനെ ലൈൻ കൊടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ച് ലൈൻ കൊടുക്കാണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത സെയിം മെത്തേഡിൽ ഈ ഒരു ഭാഗത്തേക്ക് മൂന്ന് ലൈൻസ് ഒന്ന് കൊടുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ഭാഗത്തേക്കാണ് നമ്മുടെ ഈ ഒരു long and short stitch ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതാ ആ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നാണ് സ്റ്റിച്ചുകൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഈ ഒരു മോട്ടിഫിലേക്ക് വരുമ്പോൾ ദാ ഈ ഒരു ഇതളാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം കർവ്ഡായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ദാ ഇങ്ങനെയുള്ള ഭാഗം വരുന്ന സമയത്ത് ഈ ഒരു സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നല്ല, നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമുക്ക് കൃത്യമായ രീതിയിൽ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ദാ സൂചി ഈ ഒരു സെൻറ്ററിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം ആദ്യം ലോങ് സ്റ്റിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. ദാ ഈ ഒരു താഴെ ഭാഗത്തേക്ക് സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. വീണ്ടും ആ ഒരു സ്റ്റാർട്ട് ചെയ്ത പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ ഷോർട്ട് സ്റ്റിച്ചാണ് ചെയ്യുന്നത്. ദാ ഈ ഒരു ഭാഗത്ത് കൂടി സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു വശത്തേക്ക് നമ്മൾ long and short stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സെൻറ്ററിൽ നിന്ന് തുടങ്ങുന്ന സമയത്ത് ആ ഒരു ലെങ്ത് നമുക്ക് കൃത്യമായിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി മാത്രമാണ് ഞാൻ ആ ഒരു സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ സൈഡിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റിച്ചുകൾ സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യുന്നത് ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ചെയ്യാൻ എളുപ്പം ആ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. പക്ഷേ കൂടുതലും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ തന്നെയാണ്. അപ്പോൾ ദാ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ long and short stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ അടുത്ത ഭാഗത്തേക്ക് ഈ ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ആ ഒരു സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പോയിൻറ്റിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്ത് കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുള്ളത് ഒരു ലോങ് സ്റ്റിച്ചാണ്, അടുത്തത് ഷോർട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു സൈഡിലേക്കും കൂടി long and short stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു പെറ്റലിൻ്റെ ഇത്രയൊരു ഭാഗത്തേക്ക് നമ്മൾ long and short stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു കളർ ത്രെഡ് യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കളർ ത്രെഡ് എവിടെയൊക്കെ വരുന്നുണ്ടോ ആ ഒരു ഭാഗം മുഴുവനും ആ ഒരു കളർ ത്രെഡ് യൂസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത ശേഷം അടുത്ത കളർ ത്രെഡ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സെയിം കളർ ത്രെഡ് വെച്ചിട്ട് ഞാൻ നമ്മുടെ ഈ ഒരു ഫ്ലവറിൻ്റെ ബാക്കി മൂന്ന് ഇതളിലും കൂടി ഈ ഒരു long and short stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത ശേഷം നോക്കാം. അപ്പോൾ ദാ ഈ ഒരു നാല് പെറ്റൽസിലേക്ക് നമ്മൾ ഈ ഒരു സെയിം കളർ ത്രെഡ് തന്നെ വെച്ചിട്ട് long and short stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു താഴ്ഭാഗം ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യെല്ലോ കളർ ത്രെഡാണ് മൂന്ന് ഇഴയിലെടുത്തിരിക്കുന്നത്. നമ്മൾ മുകൾ ഭാഗത്ത് ചെയ്ത പോലെ തന്നെ ഈ ഒരു താഴ്വശത്തും ചെയ്യുന്ന സമയത്ത് ഈ ഒരു സെൻറ്ററിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സെൻറ്ററിൽ നിന്ന് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് long and short stitch ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം ദാ ഒരു ഷോർട്ട് സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത പോലെ തന്നെ താഴ്വശത്ത് നിന്നും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിൻറ്റിനോട് ചേർന്ന് ഒട്ടും ഗ്യാപ്പ് ഇല്ലാണ്ട് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൂ കളർ ചെയ്ത സമയത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെയും പഠിച്ച പോലെ തന്നെ ഓരോ ഭാഗത്തേക്കും കെട്ടിട്ട് നിർത്തിയിട്ടല്ല അടുത്ത പെറ്റൽസിലേക്ക് പോയിട്ടുള്ളത്. ഓരോ ഭാഗത്തേക്കും കെട്ടിട്ട് നിർത്തിയ ശേഷം നൂല് കട്ട് ചെയ്യാണ്ട് അവിടെ നിന്ന് ത്രെഡ് വലിച്ച് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ ത്രെഡ് വലിച്ച് സ്റ്റിച്ച് ചെയ്താലും ആ ഒരു ഫില്ലിംഗ് സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ ആ ഒരു ത്രെഡിൻ്റെ നിഴൽ നല്ല വശത്തേക്ക് വരുന്ന രീതിയിലായിരിക്കില്ല നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഡിസൈൻസൊക്കെ ചെറിയ ഡിസ്റ്റൻസൊക്കെ വരുന്ന സമയത്ത് ത്രെഡ് വലിച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു സൈഡിലേക്ക് നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും അടുത്ത സൈഡിലേക്ക് long and short stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ദാ ഒരു പെറ്റൽ നമ്മളിങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. കെട്ടിട്ട് നിർത്തിയ ശേഷം നമ്മൾ ത്രെഡ് കട്ട് ചെയ്യുന്നില്ല. അവിടെ നിന്നും അടുത്ത പെറ്റലിലേക്ക് ത്രെഡ് വലിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അവിടെയും നമ്മൾ ഈ ഒരു സെൻറ്ററിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ഒരു സെൻറ്ററിൽ നിന്നും ഒരു വശം കംപ്ലീറ്റ് ചെയ്ത ശേഷം അടുത്ത വശത്തേക്ക് സ്റ്റിച്ചുകൾ കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമുക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ നാല് പെറ്റൽസും ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം നോക്കാം. അപ്പോൾ ദാ ഈ ഒരു ഫ്ലവറിൻ്റെ നാല് പെറ്റൽസിലേക്ക് നമ്മൾ ഈ ഒരു long and short stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ലീഫിലേക്കും കൂടി long and short stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഡിസൈൻ ഇവിടെ ട്രേസ് ചെയ്തെടുത്തിരിക്കുന്നത് തീരെയും ചെറുതായിട്ടാണ്. അപ്പോൾ ഇത് ഒരു വലിയ ലീഫായിരുന്നുവെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ഒരു ലീഫ് ഈ ഒരു നീളത്തിൽ ചെയ്യുന്നതിന് പകരം വീതിയിൽ വീതിയുടെ ഭാഗത്തേക്ക് മൂന്നായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് വീതിയിൽ നമുക്ക് ഈ ഒരു long and short stitch ചെയ്തെടുത്താൽ കൂടുതൽ ഭംഗിയിൽ നമുക്കിതിൻ്റെ ഒരു ആ ഒരു ലീഫൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് തീരെയും ചെറിയൊരു ലീഫ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നീളത്തിൽ തന്നെ long and short stitch ഒന്ന് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിലേക്ക് സാറ്റിൻ വെച്ചിട്ടാണ് ഈ ഒരു ഉൾഭാഗം ഒന്ന് ഫില്ല് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് നോട്ടൊന്നും പഠിച്ചെത്തിയിട്ടില്ല. ഫ്രഞ്ച് not പഠിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു ഉൾഭാഗത്തേക്ക് ആ ഒരു ഫ്രഞ്ച് not കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയിൽ നമുക്ക് ഈ ഒരു ഫ്ലവർ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സുകളിൽ ഫ്രഞ്ച് നോട്ടൊക്കെയും പഠിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇത് സ്കിപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു ഫ്ലവർ കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാനത് മുഴുവനായിട്ട് കാണിക്കുകയാണെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോവും. അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്തിട്ട് വീഡിയോസ് കാണിക്കുന്നത്. അടുത്തത് നമ്മളിനി ഒരു ബട്ടർഫ്ലൈ ആണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബട്ടർഫ്ലൈയിലേക്ക് മൂന്ന് കളേഴ്സ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. നമ്മൾ ഇതുവരെയും ചെയ്തിട്ടുള്ളത് രണ്ട് കളേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് കളേഴ്സ് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൂന്നായിട്ടായിരുന്നു ഓരോ ഭാഗത്തിനെയും ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി മൂന്ന് കളേഴ്സ് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഈ ഒരു ബട്ടർഫ്ലൈനെ ഇതാ നാലായിട്ട് ഒന്ന് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ആവുന്ന സമയത്ത് ഇങ്ങനെ ഡിവൈഡ് ചെയ്യാണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ചുകൾ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ലോങ് ആൻഡ് ഷോർട്ട് ചെയ്തെടുക്കാം. ആദ്യം ദാ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്കാണ് ലോങ് ആൻഡ് ഷോർട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്നും ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ പെറ്റൽസ് ചെയ്ത സമയത്ത് ഒരു സെൻറ്റർ പോർഷനിൽ നിന്നായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഓരോ ഡിസൈനും സെലക്ട് ചെയ്യുമ്പോൾ ആ ഡിസൈൻ്റെ ഷേപ്പ് അനുസരിച്ചിട്ട് ഏത് ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ അത്യാവശ്യം വീതിയുള്ളൊരു പിക്ചറാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ സെൻറ്ററിൽ നിന്ന് ചെയ്ത് വന്നാൽ നമുക്ക് ഒരുപാട് പ്രാവശ്യം അത് നൂൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഏകദേശം ഒരു സൈഡിൽ നിന്നും സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടുന്ന രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം എന്താ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും ഒരു ലോങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം എന്താ ഈ ഒരു ഭാഗം ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു അറ്റം ഭാഗത്തേക്കൊക്കെ എത്തുന്ന സമയത്ത് ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ലോങ് ആൻഡ് ഷോർട്ട് ചെയ്ത് എത്താൻ പറ്റണം എന്നില്ല. അങ്ങനെയുള്ള സമയത്ത് ആ ഒരു ഭാഗത്തേക്ക് സാറ്റിൻ പോലെ ചെയ്ത് നിർത്താവുന്നതാണ്. ഇനി നമ്മളത് അടുത്ത സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുവാണ്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് മുഴുവനായിട്ടും ലോങ് ആൻഡ് ഷോർട്ട് സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു long and short stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ കളർ ത്രെഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദാ സൂചിയിലേക്ക് ത്രെഡ് ഒന്ന് കോർത്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം ദാ ഈ ഒരു ഭാഗത്തു നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടെ ഏകദേശവും സ്ട്രെയിറ്റ് ആയിട്ടാണ് ഈ ഒരു ഭാഗം വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ഈ ഒരു പോയിന്റിൽ കൂടി നമ്മൾ സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് ദാ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കൊരു ലൈൻ കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് സൂചി അടിയിലേക്ക് ഇറക്കുകയാണ്. നമ്മൾ ഈ ഒരു പോയിന്റിലേക്ക് എത്തിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് പകരം നമ്മൾ ആദ്യം നാലായിട്ടായിരുന്നു ഈ ഒരു ഭാഗം ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻ ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഇതാ അടുത്ത ലോങ് സ്റ്റിച്ചിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്നും നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ലൈനിലേക്ക് തന്നെ സൂചി കുത്തി ഇറക്കുന്നുണ്ട്. വീണ്ടും ദാ ഈ ഒരു ഷോർട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ആ ഒരു ഷോർട്ട് സ്റ്റിച്ചിൽ നിന്നും എടുക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന സ്റ്റിച്ചും ഷോർട്ടായിട്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സെയിം രീതിയിൽ ഈ ഒരു ഭാഗത്തേക്കും കൂടിയിട്ട് നമ്മൾ long and short stitch ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ long and short stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ദാ ഈ ഒരു ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതിനായിട്ട് ദാ അടുത്ത കളർ ത്രെഡ് സൂചിയിലേക്ക് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ നിന്നും നമ്മൾ ലോങ്ങും ഷോർട്ടും ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ളതിനെ ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മൂന്ന് കളറ് ത്രെഡ് യൂസ് ചെയ്യുന്നത് സാധാരണയായിട്ട് കുറച്ച് വലിയ രീതിയിലുള്ള ഡിസൈൻസ് വരുന്ന സമയത്താണ് ഈ ഒരു മൂന്ന് കളേഴ്സ് ത്രെഡ് യൂസ് ചെയ്തിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നത്. അല്ലാതെയും നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡിസൈനിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മുടെ എടുക്കുന്ന ത്രെഡിൻ്റെ ആ ഒരു സ്ട്രാൻഡ്സിൻ്റെ എണ്ണത്തിൽ വേരിയേഷൻ വരുത്തി കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ഒരു മൂന്ന് കളർ ത്രെഡ് യൂസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ് നിങ്ങളായിട്ടൊന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു ഭാഗവും നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈയുടെ ചിറകിൻ്റെ ആ ഒരു ഭാഗം ദാ ഈ ഒരു രീതിയിലാണ് മൂന്ന് കളേഴ്സ് യൂസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ബാക്കി ഭാഗത്തേക്കും കൂടിയിട്ട് ഈ ഒരു ഡിസൈൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈയിലേക്ക് മുഴുവനായിട്ടും long and short stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ മോട്ടിഫിൻ്റെ നല്ല വശം ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഉൾവശത്തേക്ക് എടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റാം. മാറ്റിയ ശേഷം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് ഇതിനെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുത്ത ശേഷം മോട്ടിഫിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന വർക്ക് ദാ ഈ ഒരു ഡിസൈനായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിലേക്ക് വരുമ്പോൾ ഞാൻ രണ്ട് കളേഴ്സാണ് ഓരോ ഭാഗത്തേക്കും സെലക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയ സമയത്ത് എനിക്ക് തോന്നിയിരുന്നു ഈ ഒരു രണ്ട് കളേഴ്സ് സെലക്ട് ചെയ്യുന്നതിന് പകരം നമ്മളിപ്പോൾ ഈ ഒരു ബട്ടർഫ്ലൈയിലേക്ക് ചെയ്ത പോലെ തന്നെ മൂന്ന് കളേഴ്സ് യൂസ് ചെയ്തിട്ടും ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് ആ ഒരു സമയത്ത് തോന്നിയിരുന്നു. പക്ഷേ ഞാനത് ചെയ്യുന്ന സമയത്ത് എനിക്കത് അത്രത്തോളം ഞാനത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ദാ ഇതായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന വർക്ക്. അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും വർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് തന്നെ എടുത്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഞാൻ കഴിഞ്ഞ.
ക്ലാസ്സുകളിൽ പറയുന്ന പോലെ തന്നെ ഞാൻ ചെയ്ത സമയത്ത് ആ ഒരു വർക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് തീരെയും ചെറുതായിട്ട് നമ്മുടെ മോട്ടീവിൻ്റെ ചെറിയൊരു ഭാഗത്തേക്ക് വരുന്ന ഒരു സിമ്പിൾ പിക്ചർ തീരെയും ചെറുതാക്കിയിട്ടാണ് വരച്ചിട്ട് വർക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്യാണ്ട് വലിയ വലിയ പിക്ചേഴ്സ് എടുത്തിട്ട് ചെയ്യാനാണ് ഞാൻ പഠിച്ച സമയത്തുള്ള ആ ഒരു പിക്ചേഴ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിതാ ഈ ഒരു നമ്മൾ ചെയ്ത വർക്കിലേക്ക് ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മുടെ ഒരു സെൻറ്റർ പോർഷനിലേക്ക് ഇതാ സാറ്റിൻ വെച്ചിട്ടാണ് ആ ഒരു സെൻറ്റർ പോർഷൻ ഫില്ല് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റെം സ്റ്റിച്ച് വെച്ചിട്ടാണ് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു എൺപത് മുതൽ ഒരു എൺപത്തഞ്ച് ശതമാനം വരെയും നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചുകൾ നിലനിർത്തിയിട്ട് ബാക്കി നമുക്ക് മറ്റ് സ്റ്റിച്ചുകളും ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകളൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ലാസ്സുകൾ കാണുക, കണ്ട് വർക്കുകൾ ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കൂടിയിട്ട് ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ഫില്ലിംഗ് സ്റ്റിച്ചുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.